അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, കുന്ന ജുലൂസ് മാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരിക്കുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യത്ലു അലൈക്കുമുല്ലാൻ റജുലു മിൻ അഹ്ലിൽ ജന്ന, സ്വർഗക്കാരനായ ഒരാൾ നമ്മുടെ അടുത്തേക്ക് പ്രവേശിക്കുന്നതാണ്, ഇനി കടന്നു വരുന്നതാണ് എന്ന്. ആ സമയത്ത് അവിടേക്ക് കടന്നു വന്നത് അൻസാറുകളിൽപ്പെട്ട ഒരാളായിരുന്നു. പിന്നീട് മറ്റൊരു സമയത്തും ഇതുപോലെ ആവർത്തിക്കുകയുണ്ടായി. അപ്പോഴും അതേ മനുഷ്യൻ തന്നെയാണ് ആ സദസ്സിലേക്ക് കടന്നു വന്നത്. മൂന്നാമത്തെ പ്രാവശ്യവും അതേ അൻസാരിയായ സഹാബിയാണ് ആ സദസ്സിലേക്ക് കടന്നു വന്നത്. ഈ സമയത്ത് അദ്ദേഹത്തെപ്പറ്റി പഠിക്കുവാൻ വേണ്ടി അബ്ദുല്ലാഹിബ്നു അബ്ബാസ് അദ്ദേഹത്തിൻ്റെ ശ്രേഷ്ഠത പഠിക്കുന്നതിന് വേണ്ടി അബ്ദുല്ലാഹിബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വിരുന്നുകാരനായി പോവുകയും 3 ദിവസം അവിടെ തങ്ങിയ ശേഷം തിരിച്ചു പോരുന്ന സമയത്ത് പ്രത്യേകിച്ച് ഒന്നും അദ്ദേഹത്തിൽ നിന്ന് കണ്ടില്ല. അദ്ദേഹവുമായി തൻ്റെ അനുഭവം പങ്കുവച്ചപ്പം അദ്ദേഹം പറഞ്ഞത്, ലാ അജിദു ഫീ നഫ്സി ലി അഹദി മിനൽ മുസ്ലിമീന ഗശ, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മുസ്ലിങ്ങളിൽപ്പെട്ട ഒരാളോടും ഒരു വെറുപ്പും ഒരു ദേഷ്യവും എൻ്റെ മനസ്സിലുണ്ടാവുകയില്ല എന്നുള്ളതാണ്. സഹോദരങ്ങളെ, പിണക്കം എന്നുള്ളത് വളരെ ഗൗരവമായ ഒരു വിഷയമാണ്. നമ്മളേറെ ശ്രദ്ധിക്കേണ്ട ഒരു ദുസ്വഭാവമാണ് പിണക്കം എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അല്ലഫ ബൈന ഖുലൂബിഹിം ലൗ അൻഫഖ്ത മാ ഫിൽ അർളി ജമീഅ മാ അല്ലഫ്ത ബൈന ഖുലൂബിഹിം. ഈ ദുനിയാവിലുള്ള സമ്പാദ്യം എത്ര തന്നെ നമ്മൾ ചെലവഴിച്ചാലും നമ്മുടെ ഹൃദയങ്ങൾ ഇണക്കി ചേർക്കുവാൻ, നമുക്കിടയിൽ ഇണക്കമുണ്ടാക്കുവാൻ ഒരാൾക്കും സാധിക്കുകയില്ല. അത് റബ്ബാണ് ഉണ്ടാക്കിത്തരുന്നത്. ആ ഇണക്കത്തെ നമ്മൾ പിണക്കങ്ങൾ കൊണ്ട് നശിപ്പിക്കരുത്. പിണക്കം നമുക്ക് ഒരുപാട് നഷ്ടങ്ങളാണ് വരുത്തി വെക്കുന്നത്. അതിലേറ്റവും പ്രധാനം പിണക്കം ഒരുപാട് നഷ്ടങ്ങളാണ് നമുക്ക് കൊണ്ടുവരുന്നത്. പിണക്കം കൊണ്ടുള്ള വലിയൊരു അപകടം അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, സലാസത്തുൻ ലാ തർഫഉ സലാത്തുക്കും ഫൗക റൂസിഹിം. 3 വിഭാഗം ആളുകൾ അവരുടെ നമസ്കാരങ്ങളുടെ അവരുടെ തലക്ക് മുകളിലേക്ക് ഉയരുകയില്ല. അതിലൊന്ന് പരസ്പരം തെറ്റി നിൽക്കുന്നവരാണ്, പിണങ്ങി നിൽക്കുന്നവരാണ് എന്ന് നമ്മൾ പഠിപ്പിക്കപ്പെടുകയാണ്. അതേപോലെ തന്നെ പാപങ്ങൾ പൊറുക്കപ്പെടുകയില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, തഫ്തഹു അബ്വാബുൽ ജന്നത്തി യൗമുൽ ഇസ്നൈനി വ യൗമുൽ ഖമീസ്.
ഞായറാഴ്ച തിങ്കളാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടും. ഫയാഫിറു ലികുല്ലി അബ്ദിൻ ലാ യുശ്രിക്കു ബില്ലാഹി ശൈഅ. അള്ളാഹുവിൽ പങ്കു ചേർക്കാത്ത എല്ലാ അടിമകൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല പൊറുത്തു കൊടുക്കും. ഇല്ലാ റജുലൻ കാന ബൈനഹു വബൈന അഖീഹി ശഅന, തന്റെ സഹോദരനുമായി പിണങ്ങി നിൽക്കുന്നവനൊഴികെ എന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, പിണക്കം അത് കാരണമാണ്, പൊറുക്കപ്പെടാതിരിക്കാൻ അത് കാരണമാണ്. നമ്മുടെ ഇബാദത്തുകൾ റബ്ബിലേക്ക് ഉയർത്തപ്പെടുന്നതിന് അത് തടസ്സമാണ്. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വതആല പറയും, ഫയുഖാലു ഉൻളുറു ഹാദൈനി ഹത്താ യസ്തലിഹ, നിങ്ങൾ നോക്കുക, അവർ നന്നായിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് നോക്കൂ. അതുകൊണ്ട് സഹോദരങ്ങളെ, എല്ലാവരോടും നല്ല സ്വഭാവത്തിൽ ഇണക്കത്തിൽ ജീവിക്കുവാനുള്ള ഒരു ജീവിതമാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.